ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന എംബാങ്ക്മെന്റ് മത്സ്യകൃഷി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. മുളക്കുഴ കോട്ടച്ചാലിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെങ്ങന്നൂർ block panchayat president K M Saleem അധ്യക്ഷനായിരുന്നു. പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തി മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിച്ച് കർഷകർക്കും തൊഴിലാളികൾക്കും സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനകീയ മത്സ്യകൃഷി.
ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന എംബാങ്ക്മെന്റ് മത്സ്യകൃഷി പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. മുളക്കുഴ കോട്ടാച്ചാലിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം മത്സ്യ ഉൽപ്പാദനത്തിൽ ഇന്ത്യയിലെ തന്നെ, ലോകത്തെ തന്നെ നമ്പർ വൺ സ്റ്റേറ്റ് ആയിട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. കടലിലാണെങ്കിൽ കൃത്രിമ പാര് ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യ ഉൽപ്പാദനം വലിയ തരത്തിൽ ആ, വർധനവ് വേണ്ടിയുള്ള പണി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞത്ത് അടുത്ത സമയത്തായിരുന്നു അതിന്റെ ഉദ്ഘാടനം നടന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മുളക്കുഴ ഗ്രാമപഞ്ചായത്ത് അടുത്ത വർഷം മുളക്കുഴ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജലാശയങ്ങളിലും മത്സ്യകൃഷിക്കുള്ള പദ്ധതി എടുക്കണമെന്ന് പഞ്ചായത്ത് ഭരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചുകൊണ്ട് എല്ലാം എടുക്കണം. അതിന് മുഴുവൻ സപ്പോർട്ടും സഹായങ്ങളും ഗവൺമെന്റ് തരും. അറുപത് ശതമാനം subsidy.
Chengannur block panchayat president K A Saleem അധ്യക്ഷനായി. പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തി മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിച്ച് കർഷകർക്കും തൊഴിലാളികൾക്കും സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ജനകീയ മത്സ്യകൃഷി. ചെങ്ങന്നൂർ ബ്ലോക്കിൽ മുളക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ഊരിക്കടവ് നീർവിളാകം പാടശേഖരത്തിൽ ഉൾപ്പെടെ കോട്ടാച്ചാലിൽ ക്രമീകരിച്ചിട്ടുള്ള എംബാങ്ക്മെന്റ് മത്സ്യകൃഷിക്ക് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ചങ്ങാതിക്കൂട്ടം ഗ്രൂപ്പാണ് നേതൃത്വം നൽകുന്നത്. അഞ്ച് ഹെക്ടർ വരുന്ന കോട്ടാച്ചാലിൽ ഒരു ഹെക്ടർ പ്രദേശമാണ് മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ പതിനായിരം കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. ഫിഷറീസ് ജോയിന്റ് ഡയറക്ടർ സ്മിത ആർ നായർ യോഗത്തിന് സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫിഷറീസ് ജോയിന്റ് ഡയറക്ടർ പദ്ധതി വിശദീകരണവും മുളക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാമോഹൻ ആമുഖ പ്രസംഗവും ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാധാബായി മുഖ്യപ്രഭാഷണവും നടത്തി. C D net news, Mannar.